അമ്മയുടെ മകൻ മരണപ്പെട്ടതിന്റെ അടുത്ത ദിവസമാണ് അമ്മ നാടകം ചെയ്യാൻ പോയത്. അപ്പൊ അന്നത്തെ കാലത്ത് ഇങ്ങനെ നാടകത്തിന് ഇപ്പൊ കമ്മിറ്റ് ചെയ്ത നാടകത്തിന് പോയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ?
പോയില്ലെങ്കിൽ നമ്മൾ ഒരു നാട്ടിലെ മൊത്തം ആൾക്കാരുടെ പിന്നെ വലിയ ദൂരെ നിന്നൊക്കെ ഉള്ളവരുടെയും പിരിവെടുത്ത് ഒരു ഉത്സവം, ഒരു വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഉത്സവം, നമ്മുടെ ഒരു ആർട്ടിസ്റ്റിൻ്റെ അച്ഛനോ അമ്മയോ മകനോ മരിച്ചെന്നും പറഞ്ഞ് മാറ്റി വെച്ചാൽ ഈ സമിതിയില്ലേ, 10-20 10-15 പേരുടെ അന്നമാണ് നമ്മുടെ നാടക സമിതി. അവർ അത്രയും അന്നം പോകത്തില്ലേ മോളെ?
ഉം.
ഒരു ദിവസം 500-ഓ 600-ഓ ഒക്കെ രൂപയായിരിക്കും കിട്ടുന്നത്. അന്നത്തെ കാലത്ത് അത് മതി ഒരാഴ്ചത്തെ ചെലവിന്. അത്രയും കടകൾ, ആ ഉത്സവപ്പറമ്പുകൾ, ഉത്സവ കമ്മിറ്റിക്കാർ, നാട്ടിൻ്റെ പിരിവെടുത്ത് അന്ന് നാടകം കളിക്കാതെ പോയ അവരുടെ നഷ്ടം, ഈ ഉത്സവ സ്ഥലത്തുള്ള നഷ്ടം, ഈ നഷ്ടം, പിന്നെ ആ ഉത്സവത്തിനെ മൊത്തം അവരെ ബാധിക്കും.
ഉം.
അത് നമ്മൾ ചെന്നില്ലെങ്കിൽ ചെന്നില്ല, പരാതിയൊന്നും അവർക്ക് കാണത്തില്ലെങ്കിലും നമ്മൾ പോകണം. നമുക്കൊരു ദുഃഖം ഉണ്ടായെന്ന് പറഞ്ഞ് അത്രയും പേർ അന്നം കളഞ്ഞുള്ള ദുഃഖ ആചരണം വേണ്ട.